ഹലോ ഗൈസ്, ഏവർക്കും പുതിയൊരു വീഡിയോയിൽ വീണ്ടും സ്വാഗതം. അപ്പോൾ നമ്മൾ വിഴിഞ്ഞം കടപ്പുറത്ത് പതിവ് പോലെ നമ്മൾ പണിക്ക് പോയി മീൻ കൊണ്ടുവരുന്ന ഒരു സീനാണ് ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ എന്നും മീൻ കടലിൽ പണിക്ക് പോകുന്നു, മീൻ കൊണ്ട് കടപ്പുറത്ത് വിൽക്കുന്നു. അപ്പോൾ ആ ഒരു സീൻ നിങ്ങൾ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണ് തീരെ സപ്പോർട്ട് ചെയ്ത് നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ മീൻ വിട്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് കണ്ട ഒരു ഹമൂറിൻ്റെ ഒരു മീനാണ് കേട്ടോ. നല്ല വലുപ്പം, അത്യാവശ്യം നല്ല വെയിറ്റൊക്കെ ഉണ്ട്. അപ്പോൾ അത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. കാരണം അത് ഈ സമയത്തൊക്കെ സാധാരണ പിടിക്കുന്നതാണ്. കാരണം തണുപ്പ്, കടലിൽ തണുപ്പ് വരുമ്പോൾ നന്നായിട്ട് ഈ ഹമൂറൊക്കെ വേട്ടയാടാൻ പറ്റും. അപ്പോൾ നല്ല മൂന്ന് നല്ല സൈസുണ്ട്. പിന്നെ പറയുവാണെങ്കിൽ നമ്മൾ കടലിൽ പണിക്ക് പോകാൻ ഭയങ്കര കാറ്റും മഴയും, ശക്തമായ കാറ്റും മഴയും, ഒരു വള്ളത്തിൽ നേരെ നിൽക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷനാണ്. ആ സമയത്താണ് നമ്മൾ മീൻ പിടിച്ച് ഇങ്ങനെ നല്ല രീതിയിൽ മീനുണ്ട്. കണവയാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. കണവയെന്ന് വെച്ചാൽ നല്ല വിലയാണ്. രണ്ട് കുട്ട കണവ ഏകദേശം 20,000-നും കൂടെ വില പോകും. രണ്ട് കുട്ട കണവ ഏകദേശം 20,000-നും കൂടുതൽ വില പോകുന്ന കണവയാണ് നമ്മൾ പിടിച്ചത്. അതിൻ്റെ കൂടെ തന്നെ മീനുമുണ്ട്. മീൻ സാധാരണ ഒരു കുട്ട 2000, ചില സമയത്ത് മീൻ വിലയില്ലെങ്കിൽ 700, 600 അങ്ങനെയൊക്കെ പോകും. അപ്പോൾ അത് ഒരു നല്ല കണവ നല്ല രീതിയിലുണ്ട്. വലിപ്പമുള്ള കണവ, ചെറുത് അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ എന്തായാലും വിറ്റ് നോക്കാം എത്ര രൂപയ്ക്ക് പോകുന്നു.
1900, 19,000, 19 900, 20,000, 20 400, 20 400, 500, 900, 20 900.
പൊളിയാളെ.
ആ കൊഴിയാളാണ്, കൊഴിയാളാണ്. 1000 രൂപ, 1050.
കുറച്ചുകൂടെ അറിയുന്ന. ഇള ഇള ഇള. ആളെ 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 അജയ് ആളെ ആളെ. എന്നാ ഇത് പിടി, ഇത് കൊണ്ടുവാ.
1200, 200, 850, 300, 350, 400.
മാറി മാറി മാറി.
900, 900, 900, 900, 900 രൂപ. 700 രൂപ, 700.
കൊണ്ടുപോകാൻ എടുത്തോണ്ടോ ഇതുകൊണ്ട് എത്തുന്നു.
ഇല്ല ഇല്ല.
22,000 22,000 100 100 1000 രൂപ കുറച്ചാൽ കൂടുതൽ കുറച്ചാൽ മാറ്റും. ഉള്ള ചൊല്ലി 200 300 400 500.
പയ്യെ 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 മതി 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 മതി. ഈ വലിയ കണ പത്ത് മീൻ എങ്ങനെ വെച്ചാലും ഒന്നേ
എല്ലാം ഒരു വിലയിൽ പോണു.
കൂടുതൽ കുറയലൊന്നുമില്ല.
ഏഴ് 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 ഐസ് എടുത്തിട്ടാടാ.
ഞാൻ ഒരു കയ്യിൽ പിടിക്കുമായിരുന്നല്ലോ അതിൽ.
ആള് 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 ആള്. എന്റെ കുട്ടിയെ കണ്ടി.
എടുക്കാൻ പറഞ്ഞില്ലടാ.
എടുക്കണ്ടാ ഇനി എടുക്കയാ എങ്കിലാ എടുക്കണ്ടെന്ന് പറഞ്ഞ്.
നിറച്ച
പൊടി കാണാൻ സെപ്പറേറ്റ് വിൽക്കാം. നല്ല കറച്ചെടുക്കാം. പാരമീ
തരിയട്ട് തരിയട്ട് തരീണേ തരിയട്ട്. കൊടുക്കാൻ വലുതും പാത്രം 500 രൂപ ഇത്ര രൂപ കുറയും.
മതി മതി.
വെള്ളം
ഇല്ല ഇല്ല, കുട്ടിയെടു.
ആരും ആരും
ഞാൻ എടുക്കണ്ടേ കണവാ?
നീ എടുക്കണെന്ന് പറഞ്ഞ്.
ഒന്ന് കോരയിട്.
കുട്ടി മൂക്കിലിടിയിട്ടു.
എല്ലാം ഒരുമിച്ച് കൊണ്ടുപോയി. ആ, എല്ലാം ഒരുമിച്ച് കൊണ്ടുപോകാമാ. അത്രയാണ് എല്ലാം.
13 900 14,000 100 200 300 14 300 400.